സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആയിരത്തി അറുന്നൂറ് വീതം വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾക്കുള്ള പ്രധാന അറിയിപ്പാണ് Media Companion ഈ വാർത്ത വഴി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് വരുമാന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ വാർഷിക മസ്റ്ററിങ് ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മളൊക്കെ ഏഹ്, പെൻഷൻ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ഓരോ വർഷവും ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൽ തന്നെ സ്ത്രീ ഗുണഭോക്താക്കളെ ബാധിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സാക്ഷ്യപത്ര സമർപ്പണമാണ്. അതായത് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് വകുപ്പ് തല ഉദ്യോഗസ്ഥരിൽ നിന്ന് വില്ലേജ് അധികാരി നൽകുന്ന സാക്ഷ്യപത്രങ്ങൾ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ പെൻഷൻ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥനെ ഏൽപ്പിക്കണം. ആധാറിൻ്റെ ഒരു പകർപ്പ് കൂടി ചേർത്ത് വേണം നമ്മളിത് ഏൽപ്പിക്കുന്നതിന്. നമ്മുടെ സംസ്ഥാനത്ത് വിധവാ പെൻഷൻ വാങ്ങുന്നവരെയും അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളുമാണ് എല്ലാ വർഷവും ഈ രേഖ സമർപ്പിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം മുപ്പത്തി ഒന്ന് വരെയാണ് ഈ രേഖ സമർപ്പിക്കുന്നതിന് വേണ്ടി നിലവിൽ സമയം അനുവദിച്ചിട്ടുള്ളത്. എങ്കിലും വിഷമിക്കേണ്ട ആവശ്യമില്ല. ചില പഞ്ചായത്തുകളിലൊക്കെ വരുന്ന വർഷം, അതായത് ജനുവരി ഫെബ്രുവരി മാസങ്ങൾ വരെയൊക്കെ ഈ രേഖ സ്വീകരിക്കുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലും ഫെബ്രുവരിയിലുമെല്ലാം ഇതിനുവേണ്ടിയ സാവകാശം സർക്കാർ അനുവദിക്കാൻ സാധ്യതയുണ്ട്. മുൻ വർഷങ്ങളിലും ഇത്തരത്തിൽ സാവകാശം അനുവദിച്ചിരുന്നു. അത് മാർച്ച് മാസം വരെയൊക്കെ നീളുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ഈ രേഖ സമർപ്പിക്കേണ്ടത് നിലവിൽ വിധവാ പെൻഷൻ വാങ്ങുന്നവര് അവരും സമർപ്പിക്കണമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇവരിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് അറുപത് വയസ്സ് പൂർത്തിയായവർ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിത പെൻഷൻ സ്കീമിൽ ഉൾപ്പെടുന്ന വ്യക്തികളുണ്ട്. അങ്ങനെയുള്ളവരും ഈ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഈ സർട്ടിഫിക്കറ്റ് നമ്മൾ അക്ഷയ വഴി അല്ലെങ്കിൽ മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി നമുക്ക് അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി സാധിക്കും. നമ്മുടെ വീടിനൊക്കെ അടുത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററിൽ എത്തിച്ചേർന്നാൽ പെൻഷന് വേണ്ടിയാണ്, പെൻഷൻ മുടങ്ങാതിരിക്കാൻ ബന്ധപ്പെട്ട നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്, പുനർവിവാഹം ചെയ്തിട്ടില്ല അല്ലെങ്കിൽ വിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള ഒരു സാക്ഷ്യപത്രമാണ് നമ്മൾ സമർപ്പിക്കേണ്ടത്. പെൻഷന് എല്ലാ വർഷവും യോഗ്യത നേടുന്നതിന് ഈ രേഖ സമർപ്പിക്കേണ്ടത് ആവശ്യവുമാണ്. ഇപ്പോൾ ഈ രേഖ സമർപ്പിക്കാനുള്ള അവസരമാണ്. സ്ത്രീ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് ഇത് ബാധകമാകുന്നത്. എന്നാൽ വാർദ്ധക്യകാല പെൻഷൻ സ്കീമിലാണ് സ്ത്രീ ഗുണഭോക്താവ് ഉൾപ്പെടുന്നത് എങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഈ നിയമം ബാധകമാവില്ല. വിധവാ പെൻഷൻ വാങ്ങുന്നവർക്കും അതോടൊപ്പം തന്നെ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിത പെൻഷൻ സ്കീമിൽ ഉൾപ്പെടുന്നവർക്കുമാണ് ഈ ഒരു ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ഈ രേഖ സമർപ്പിക്കേണ്ടത്. ഇനി അതോടൊപ്പം തന്നെ വാർഷിക മസ്റ്ററിംഗ് ഒക്കെ നമ്മൾ പറഞ്ഞിരുന്നു, എല്ലാ വർഷവും ഉണ്ടായിരുന്നതാണ്. എന്നാൽ ഈ വർഷം വാർഷിക മസ്റ്ററിങ്ങിനെ സംബന്ധിച്ച അറിയിപ്പ് സർക്കാർ നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. pension mustering ചെയ്യാത്തത് മൂലമൊക്കെ ആർക്കെങ്കിലും മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്ക് മസ്റ്ററിങ് ചെയ്യുന്നതിന് ഇപ്പോൾ സമയം സർക്കാർ ആ, അനുവദിച്ചിട്ടുണ്ട്. ഇളവുകളോടെ ഇപ്പോൾ മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും. അത് മുൻപ് മസ്റ്ററിങ് ചെയ്യാത്തവർ മാത്രം ചെയ്താൽ മതിയാകും. ഇനി ഇതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് പോലുള്ള പല കാര്യങ്ങൾ ഈ വർഷം ആദ്യം സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. ഈ രേഖകളെല്ലാം ഒരുപക്ഷെ നമ്മൾ സമർപ്പിച്ചിട്ടുണ്ടാകും. വാർഷിക മസ്റ്ററിംഗ് എല്ലാം നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ടാകും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പെൻഷൻ ലഭിക്കാൻ വേണ്ടിയാണ് ഈ സാക്ഷ്യപത്രങ്ങൾ സർക്കാർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഗുണഭോക്താക്കളെല്ലാം പ്രത്യേകം ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് പരിചയമുള്ളവരിലേക്ക്, അതായത് വിധവാ പെൻഷൻ വാങ്ങുന്നവരും അല്ലെങ്കിൽ അവിവാഹിത പെൻഷൻ സ്കീമിൽ ഉൾപ്പെടുന്നവരാണ് എങ്കിൽ അവരിലേക്ക് ഈ അറിയിപ്പ് നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുകയും വേണം. വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്.
ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ നമ്മുടെ ചാനൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഇതോടൊപ്പം തന്നെ ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ വാർത്ത ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു പദ്ധതി അറിയിപ്പുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോ സൈനിങ് ഓഫ്.